കഴിഞ്ഞ ദിവസം ഞാൻ മമ്മൂട്ടിയുടെ പുതിയ സിനിമ ടെർബോ എന്ന് പറയുന്ന മൂവി കാണാൻ പോയി. അഞ്ചാം ദിവസമാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയത്. അതുവരെയും നല്ല രീതിയിൽ നമ്മുടെ അടുത്തുള്ളൊരു 5-6ഓളം തിയേറ്ററുകൾ ഹൗസ്ഫുള്ളായതുകൊണ്ട് നമുക്ക് കാണാൻ സാധിച്ചില്ല. കുറച്ച് ദൂരെ പോയാണ് കണ്ടത്. എന്നാലും സിനിമ കാണാൻ ഒരു ഇത്രയും വൈകിയതിൽ ഞാൻ ഒരുപാട് ഖേദിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു നല്ലൊരു പടം ഇത്രയും വൈകിയതിനെ ചൊല്ലിയാണ് ഞാൻ ഖേദിക്കുന്നത്. അതാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. സിനിമയെ, ഈ ടെർബോ എന്ന് പറയുന്ന സിനിമയെ നശിപ്പിക്കാനും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ സിനിമകൾ അധികം കളക്ഷനുകൾ നേടാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മുടെ കേരളക്കരയിലെ ഒരു കൂട്ടം sangaparivar പ്രവർത്തകരും RSS പ്രവർത്തകരും ചേർന്നുകൊണ്ട് ഒരു ബെൽറ്റായിട്ട് നിന്നുകൊണ്ട് മമ്മൂട്ടിയുടെ പടം എന്താണ് നിഷേധിക്കാൻ, അതിനെ എഴുതി തള്ളാൻ വേണ്ടിയിട്ട് നിരവധി കൂട്ടായ്മകൾ ഇവിടെ രൂപം കൊണ്ടിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ യൂട്യൂബാണ് അതിന് മുന്നിൽ നിന്നത്. സംഘപരിവാറുകാർ അവരുടെ തലത്തിൽ മമ്മൂട്ടിയെ ഒരു മുസ്ലിം ഇസ്ലാമിസ്റ്റാക്കി മാറ്റി മമ്മൂട്ടി ഒരു വലിയ വർഗീയവാദിയാണ്, പാകിസ്ഥാനിയാണെന്നുള്ള തലത്തിലേക്ക് വരുത്തി തീർത്ത് ടെർബോ എന്ന് പറയുന്ന പുതിയ മൂവിയെ കുത്തനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞു പോയ ഒരു 5-6ഓളം സിനിമകൾ മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റായിരുന്നു. അതിൻ്റെ ഒരു ദേഷ്യവും അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു കൂട്ടം ജനം, ഇദ്ദേഹം മുസ്ലിം ആയതുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ആദർശം ഉൾക്കൊള്ളുന്ന ആളായതുകൊണ്ടും അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും വാരി ഭിത്തിയിൽ ഒട്ടിക്കാമെന്നുള്ളൊരു തലത്തിലൊരു കൂട്ടായ്മ ചേർന്നിരുന്നു. അത് 2022 ഇറങ്ങിയ പുഴു എന്ന് പറയുന്ന സിനിമയും പണ്ടിറങ്ങിയ ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന സിനിമയൊക്കെ എടുത്തു വെച്ചുകൊണ്ടാണ് ഇവർ വിമർശിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ബസ് കണ്ടക്ടർ സിനിമയെ എടുത്തു വെച്ചുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ ഒരു ഹൈന്ദവ സ്ത്രീ മുസ്ലിം യുവാവ് എന്നുള്ള തലത്തിൽ അതിൽ ലവ് ജിഹാദ് തലത്തിലോട്ടാണ് അവർ കൊണ്ടുപോയത്. ഈ രണ്ടാമത് പുഴു എന്ന് പറയുന്ന സിനിമയെ അവർ കൊണ്ടുപോയിരിക്കുന്നത് ഒരു ജാതി വിവേചനം, മമ്മൂട്ടി വിവേചനം, ജാതി പറഞ്ഞു ജാതി വിവേചനം നടത്തുന്ന ഒരു കഥയെ സ്ക്രിപ്റ്റ് അത് തിരുത്തി മമ്മൂട്ടിയുടെ ശൈലിയിൽ ഒരു ജിഹാദ് നടത്താൻ വേണ്ടിയിട്ട്, ഒരു വർഗീയത പരത്താൻ വേണ്ടിയിട്ട് മമ്മൂട്ടിയുടെ ശൈലിയിൽ പുഴു എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് തിരുത്തി എന്നുള്ള തലത്തിൽ രണ്ടാമത് വന്നിട്ടുള്ള വിവാദം. ഇങ്ങനെ ഈ രണ്ട് സിനിമയെ ചൊല്ലിയിട്ടുള്ള ചർച്ചകളും നിരവധി സോഷ്യൽ മീഡിയകളിൽ നടന്നു. മമ്മൂട്ടി എന്ന് പറയുന്ന നായകൻ, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വർഗീയപരമായിട്ട് ചിത്രീകരിക്കേണ്ടുള്ള ഒരു കാര്യവുമില്ല. ഇതിൽ ഗൂഢാലോചനയാണ്, സംഘപരിവാറിൻ്റെ ഗൂഢാലോചനയിൽ ഉദിച്ച ബുദ്ധിയാണ് ഈ പഴയ സിനിമകളെ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നത്. അതിൽ പ്രസക്തിയില്ല. ഞാൻ തന്നെ 2-3 വീഡിയോകൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വിശദമായിട്ട് കയറി നോക്കിയാൽ അറിയാൻ സാധിക്കും. ഇപ്പോൾ ടെർബോ എന്ന് പറയുന്ന സിനിമ, ആ സിനിമയെ ഇവർ ബഹിഷ്കരിക്കാൻ നോക്കി. എന്തായാലും അത് ചീട്ടുകൊട്ടാരം തകരുന്നത് പോലെ തകർന്നു. ഇപ്പോൾ കുത്തനെ അത് വിജയമായി മാറിക്കൊണ്ടിരിക്കുന്നു. 52 കോടിയോളം രൂപ കഴിഞ്ഞ ദിവസം വരെയും, ഈ ദിവസത്തെ വന്നിട്ടില്ല, 52 കോടി രൂപ വരെയും കളക്ട് ചെയ്തു എന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം മമ്മൂട്ടിയുടെ സിനിമ 50 കോടിയൊക്കെ കടക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം ഒരു കൂട്ടം ജനം, ഒരു കൂട്ടം sangaparivar സഖ്യം അവർ ഒരു പതിറ്റാണ്ടോളം മമ്മൂട്ടിയുടെ സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല എന്നുള്ളതാണ് കമൻറ്റുകൾ കാണിക്കുന്ന വ്യക്തത. നമ്മളത് വായിച്ചു നോക്കുമ്പോൾ ആ കമൻറ്റുകളിൽ വരുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. 10-100ഓളം കമൻറ്റുകൾ ചെയ്തവരുടെ അഭിപ്രായം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് മനസ്സിൽ വെച്ച് ശാഖയിൽ പഠിച്ചിറങ്ങുന്നവരുടെയൊക്കെ മനസ്സിൽ എത്രത്തോളം സിനിമകൾ മമ്മൂട്ടിയുടെ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ 50 കോടി കടന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ടെർബോ എന്ന് പറയുന്ന മൂവി മാസ്റ്റർ മൂവി, അടിപൊളി മൂവി, ഒന്നും പറയാനില്ല. സിനിമ ഒരു 5 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മുടെ കേരളത്തിലെ മലയാള സിനിമയിൽ 5 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് അതുപോലൊരു ആക്ഷൻ മൂവി ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. സത്യം പറയട്ടെ, ഇതിൻ്റെ കഥയെക്കാളും ഇതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയതിനേക്കാളും ഇതിൻ്റെ മേക്കിങ്, ഇത് ഡയറക്റ്റ് ചെയ്ത ഡയറക്ടറെയാണ് നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടുള്ളത്. വൈശാഖ് എന്ന് പറയുന്ന എക്സ്പീരിയൻസ്, വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു സംവിധായകൻ ഇത് എങ്ങനെ ഡയറക്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുള്ള വശങ്ങൾ. ഇതിൽ അഭിനയിച്ചിട്ടുള്ള ഓരോരുത്തരും നല്ല രീതിയിൽ തന്നെ അവരുടെ റോളുകൾ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ബിന്ദു പണിക്കരായാലും അവരൊക്കെ നല്ല സ്കോർ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ മേക്കിങ് ഒരു രക്ഷയുമില്ല. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സിനിമ ഇപ്പോൾ ഈ വിമർശിക്കുന്നവരുടെ വാക്ക് കേട്ടും കൂടിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ പോയത്, ഇത്രത്തോളം വിമർശിക്കാനും കൂടി എന്തുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും ആ സിനിമയെ എന്തിനാണ് വിമർശിക്കുന്നത് എന്നുള്ളത് ഇപ്പോഴും എന്താണ് ഒരു പുകമറയ്ക്കുള്ളിലെ ഒരു സത്യമാണ്, ഒരു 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 കിട്ടാ ചോദ്യമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ സിനിമ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള നിലവാരം പുലർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അടിവരയിട്ട് തെളിയിക്കുന്ന കാര്യങ്ങൾ. ഇതിൽ യൂത്തന്മാർക്കുള്ള സിനിമയൊന്നുമല്ല, ഇത് കുടുംബസമേതം പോയിരുന്ന് കാണാൻ പറ്റുന്ന വളരെയധികം നല്ലൊരു സിനിമയായിട്ട് തന്നെയാണ് ഇതിനെ കാണാൻ സാധിക്കുന്നത്. ഒരു ഫൈറ്റ് ആണ് ഇതിൻ്റെ മെയിൻ പോർഷൻ എങ്കിൽ പോലും ഇതിൽ നല്ലൊരു കഥ പറഞ്ഞു പോകുന്നുണ്ട്. അതിലുപരി മമ്മൂട്ടി എന്ന് പറയുന്ന 73-കാരൻ്റെ അഴിഞ്ഞാട്ടം എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. വളരെ നല്ലൊരു മൂവിയാണ്. മിഥുൻ മാനുവൽ എന്ന് പറയുന്ന കഥ എഴുതിപ്പോയ അദ്ദേഹം ചെറിയൊരു സ്ക്രിപ്റ്റ് കൊണ്ട് സംവിധായകൻ്റെ കൊടുക്കുന്നു, വൈശാഖിൻ്റെ കൊടുക്കുന്നു. വൈശാഖ് അതെങ്ങനെ എടുത്തു, അതെങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നു എന്ന് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. നിങ്ങൾ 100% നിങ്ങളുടെ കയ്യിൽ നിന്ന് ടിക്കറ്റിന് പൈസ പോയിട്ടുണ്ടോ അതിന് നീതി പുലർത്തിയിട്ടുണ്ട്. അത്രത്തോളം വെടിക്കെട്ട് സിനിമ, നല്ലൊരു മൂവി തന്നെയാണ്. ഈ വിമർശിക്കുന്നവരും മമ്മൂട്ടിയെ വിമർശിച്ചു കൊണ്ടുവരുന്നവരൊക്കെ ഇത് വെറും വാക്കുകളാക്കി മാറ്റുന്ന അതെല്ലാം ഒരു ജസ്റ്റ് അതും അവർ വിമർശിച്ചു വരുന്നതും എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലാണ് ഈ പടം പോകുന്നത്. ഇത്രയും ഒരു 10 കൊല്ലം 5 കൊല്ലത്തിനിടയ്ക്ക് വെച്ച് ഇത്രയും അടിപൊളി ഫൈറ്റ് സീക്വൻസ് ഉൾപ്പെടുത്തിയ ഒരു മൂവി ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് പറയുകയാണ്, ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും അടിപൊളിയായിട്ട് ഫൈറ്റ് ചെയ്തിട്ട്, അതിലുപരി ഫൈറ്റ് ചെയ്യുന്ന ഈ ഏജിലുള്ള വ്യക്തിയാണ് എന്നുള്ളതും കൂടി നമ്മുടെ മനസ്സിൽ കരുതിക്കൊണ്ട് അത് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാ വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകും ആ മൂവി.
80% ഫൈറ്റ് സീക്വൻസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് അത്രത്തോളം കഠിനാധ്വാനം അദ്ദേഹം ചെയ്യണമെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഫീൽഡിനെ എത്രത്തോളം അദ്ദേഹം സ്നേഹിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെയധികം വളരെയധികം നീതി പുലർത്തി തന്നെ വൈശാഖിൻ്റെ കൂടെ തോളോട് തോൾ ചേർന്ന് തന്നെ പുള്ളി നീതി പുലർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മുടെ മധുരരാജ എന്ന് പറയുന്ന മൂവിയൊക്കെ കണ്ട് അതിലൊക്കെ ആക്ഷൻ സീക്വൻസ് ഒക്കെ കണ്ട് ആക്ഷനൊക്കെ കണ്ടിട്ട് നമുക്ക് തോന്നുമായിരിക്കും, ഓക്കെ മമ്മൂട്ടിയെ കൊണ്ട് ഇത്രേ പറ്റൂ എന്ന് തോന്നുമായിരിക്കും. ഭീഷ്മപർവം എടുക്കാം, അതിനുശേഷം വന്നതാണല്ലോ ഭീഷ്മപർവം എടുക്കാം. അതിലെയും ഫൈറ്റ് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കൊണ്ട് ഇത്രേ പറ്റൂ, അതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനല്ല, മമ്മൂട്ടി അത് വേറെ ആണ് എന്ന് തെളിയിക്കുന്ന തലത്തിൽ, മമ്മൂട്ടി അതുക്കും മേലെ ആണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ടെർബോ മൂവിയിൽ മമ്മൂട്ടി ചെയ്തിരിക്കുന്നത്. വളരെ എന്താ പറയണ്ടുള്ള എന്ന് എനിക്കറിയില്ല, വളരെ നല്ല മനോഹരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഒരു കൂട്ടം ജനം പറയുമായിരുന്നു മമ്മൂട്ടി ഇങ്ങനെ നിൽക്കണം, വില്ലന്മാരെ ഇങ്ങോട്ട് വന്ന് ഇടിക്കുക, ഇങ്ങോട്ട് വന്ന് ഇടി വാങ്ങിക്കൊണ്ട് പോവുക എന്നുള്ള സിസ്റ്റമാണ് മമ്മൂട്ടി കൊണ്ടു നടക്കുന്നതെന്ന്. അതിനെയൊക്കെ അങ്ങ് എടുത്ത് എഴുതിത്തള്ളി, ആ വാക്കുകളും അങ്ങനെയുള്ള ചിന്താഗതിയുള്ളവരെയൊക്കെ അങ്ങ് എഴുതിത്തള്ളുന്ന തലത്തിലുള്ള പെർഫോമൻസാണ് ടെർബോയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു 6-7 മിനിറ്റത്തെ ഒരു എന്താണ് റേസിംഗ് ഉണ്ട്, അതിൽ കാറ് ഫോളോ ചെയ്തു പോകുന്ന ഒരു സീനുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാത്തവർക്ക് ഉണ്ടെങ്കിൽ അത് വലിയ ഇതാവും. അതുകൊണ്ട് അത് കാണുക. ആ ഒരു 6-7 മിനിറ്റ് അയാൾ എന്താണ്, മമ്മൂട്ടി എന്താണ് എന്നുള്ളത് ഈ ടെർബോ എന്ന് പറയുന്ന മൂവി പറഞ്ഞു തരും. എന്തൊക്കെയായാലും ഈ സിനിമയ്ക്ക് മുമ്പ് തന്നെ ഇതുപോലുള്ള വിമർശകർ വന്നത് വളരെയധികം എന്താണ് അനുയോജ്യമായി തോന്നുന്നു എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട്. കാരണം അത്രത്തോളം ആ സിനിമയ്ക്ക് റേറ്റിംഗ് കയറിയിട്ടുണ്ട്, അത്രത്തോളം ആൾക്കാരെ ഇടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് ഈ വിവാദങ്ങൾ. എന്തെന്നിരുന്നാലും പടം അടിപൊളിയാണ്. വൈശാഖിന് നല്ലൊരു സല്യൂട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ കഥ എഴുതിയ മിഥുൻ മാനുവൽ എന്ന് പറയുന്ന അദ്ദേഹത്തിനെയൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. മമ്മൂട്ടിയെ പോലുള്ളൊരു വ്യക്തിക്ക് പറ്റിയ ഒരു കഥ കൊണ്ടുവരിക, അത് ഇന്ന സംവിധായകനെ കൊണ്ട് ചെയ്യിക്കുക, ഇന്ന സംവിധായകൻ മമ്മൂട്ടി ഇതുവരെയും ചെയ്തിട്ടില്ലാത്തതിലും അപ്പുറം ചെയ്യിക്കുക, മമ്മൂട്ടി എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം ഉപയോഗിപ്പിക്കുക എന്നുള്ള ആ ഒരു വൈശാഖിൻ്റെ ആ ഒരു മനസ്സുണ്ടല്ലോ, നമിച്ച് മച്ചാനെ നമിച്ച്. പൊളി മൂവി, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ, പൈസ മുതലാണ്.